HSA all subjects 5 out of 5 pedagogy സീരീസിൻ്റെ രണ്ടാമത്തെ പാർട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. വീണ്ടും ഒരു 5 ചോദ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ 5 ചോദ്യങ്ങളിൽ എത്ര എണ്ണം നിങ്ങൾ സ്കോർ ചെയ്യുന്നുണ്ടെന്ന് നോക്കുക. അതേപോലെ ഈ സീരീസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ, ഇതിൽ എന്തെല്ലാം മെച്ചപ്പെടുത്തലുകൾ വരുത്തേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ ഉണ്ടാവണമെന്ന് കൂടി അറിയിക്കട്ടെ, താല്പര്യപ്പെടുന്നു. Then ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. എന്താണ് ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം? Pedagogy all subject 5 out of 5 നമുക്ക് നേടണം. എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് പെഡഗോഗി 5-ൽ 5 നേടാൻ നിങ്ങളെ സഹായിക്കുന്നു. Which of the academic qualities, knowledge, skill, attitude, aptitude of a student can be improved by learning? എല്ലാ സബ്ജക്റ്റുകൾക്കും കോമൺ ആയിട്ട് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഇതിനു മുമ്പത്തെ PSC ചോദിച്ചിട്ടുള്ള ഒരു പെഡഗോഗി ചോദ്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഏത് അക്കാഡമിക് ക്വാളിറ്റീസ് ആണ് ഈ നാലെണ്ണത്തിൽ ഏത് അക്കാഡമിക് ക്വാളിറ്റീസ് ആണ് ഒരു കുട്ടിക്ക് ലേണിങ്ങിലൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്? നോളജ് മാത്രമാണോ, നോളജ് ഒള്ളിയാണോ, നോളജ് ആൻഡ് സ്കിൽ ഒള്ളിയാണോ, നോളജ് സ്കിൽ ആൻഡ് ആറ്റിറ്റ്യൂഡ് ഒള്ളിയാണോ, knowledge, skill, attitude and aptitude എല്ലാം ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ? ഒന്നിരുത്തി വായിക്കുക. നോളജും സ്കില്ലും ആറ്റിറ്റ്യൂഡും എല്ലാം നമുക്ക് ലേണിങ്ങിലൂടെ ഡെവലപ്പ് ചെയ്തെടുക്കാം. പക്ഷെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അല്ലേ, അത് ജന്മനാ ഉള്ള അല്ലെങ്കിൽ നമ്മുടെ ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ടുള്ള അഭിരുചിയെ കാണിക്കുന്നത്. അപ്പോൾ അത് ഒരിക്കലും അതിനകത്ത് ആൻസർ ആയിട്ട് വരില്ല. Knowledge, skill and attitude only എന്നുള്ളതേ ആൻസർ ആയിട്ട് വരുള്ളൂ. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വലിൻ്റെ നാച്ചുറൽ എബിലിറ്റി അല്ലെങ്കിൽ പൊട്ടൻഷ്യലാണ്, ഒരു സ്കില്ല് നേടാനോ ഒക്കെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള പൊട്ടൻഷ്യലാണ് അത് വരുന്നത്. ഇത് ഇൻഹറൻ്റ് ആയിട്ടുള്ളൊരു ട്രേറ്റ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാനായിട്ട് സാധിക്കും. ലേണിങ്ങിലൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഭാഗമായിട്ട് ആൻസർ ആയിട്ട് വരുന്നത്. ആപ്റ്റിറ്റ്യൂഡ് അതിനകത്ത് ഉൾപ്പെടുന്നില്ല. ബാക്കി ഓപ്ഷൻ സി ആണ് അവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. Which of the following can be most effectively incorporated into the lecture method of teaching? Which of the following can be mostly effectively incorporated into the lecture method of teaching? Online earning ആണോ, സിമുലേഷൻ എക്സർസൈസ് ആണോ, ഇൻഡിവിജ്വൽ ലാബോറട്ടറി വർക്ക് ആണോ, ഡെമോൺസ്ട്രേഷൻ ആണോ? അപ്പോൾ ടീച്ചിങ് മെത്തേഡ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖല. നിങ്ങൾ ഓരോ ദിവസത്തെയും 5 ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യത്തെ 7 ദിവസങ്ങളിൽ വരുന്ന മുഴുവൻ ചോദ്യങ്ങളും ഇതിനു മുമ്പ് PSC ചോദിച്ചിട്ടുള്ള പെഡഗോഗി ചോദ്യങ്ങളാണ്. ഏതെല്ലാം മേഖലയിൽ നിന്നാണ് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ നോട്ട് ചെയ്ത് വെച്ചാൽ കാണാൻ പറ്റും. നമുക്കത് വീണ്ടും ഡിസ്കസ് ചെയ്യാം. ആ ഏരിയ വിശദമായി പഠിച്ചു കഴിഞ്ഞാൽ 5-ൽ 5 നേടാൻ ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ പറയുന്നതിൽ ലെക്ചർ മെത്തേഡിനൊപ്പം ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമുള്ളത് ഡെമോൺസ്ട്രേഷൻ ആണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. A student has the knowledge of the type of test, assignments and important topics which he has to be thorough with. He also knows how to use his skills to master them. What type of knowledge is this? ഒരു കുട്ടിക്ക് അവൻ്റെ ടൈപ്പ് ഓഫ് ടെസ്റ്റുകളെ കുറിച്ച് അല്ലെങ്കിൽ അവൻ്റെ അസൈൻമെന്റുകളെ കുറിച്ചും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളെ കുറിച്ചും അവൻ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടും അവൻ്റെ പോരായ്മകളുള്ള ഭാഗങ്ങളെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ ആ സ്കില്ലിൽ എങ്ങനെ മാസ്റ്റർ ആവണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സ്വയം തിരിച്ചറിവുണ്ടെങ്കിൽ അത് പ്രൊസീജിയറലാണോ, മെറ്റാ കൊഗ്നിറ്റീവ് ആണോ, ഫാക്ച്വൽ ആണോ, കോൺസെപ്ച്വൽ ആണോ? നമുക്ക് നമ്മളുടെ കാര്യങ്ങളെക്കുറിച്ച്, നമുക്ക് നമ്മളുടെ ചിന്തകളെക്കുറിച്ചുള്ള ചിന്ത, നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ അനലൈസ് ചെയ്യുന്നതിനെ പറയുന്ന വാക്കാണ് മെറ്റാ കൊഗ്നിഷൻ. ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് ടീച്ചിങ് എക്സാമുകളിൽ ആവർത്തിക്കുന്ന ചോദ്യമാണ്. HSAയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്താണ്. മെറ്റാ കൊഗ്നിറ്റീവ് ചിന്തയാണ്, അതീത ചിന്ത, നമുക്ക് ചിന്തകൾക്ക് മേലുള്ള ചിന്ത, അതിനെയാണ് മെറ്റാ കൊഗ്നിഷൻ എന്ന് പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിനു മുമ്പത്തെ ഒരു HSA എക്സാമിൽ ചോദിച്ച PYQ ആണ്, തിയറി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു PYQ ആണ്. ഒരാൾ പറഞ്ഞ സെന്റൻസ്, ഫേമസ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷനിസ്റ്റ് പറഞ്ഞ ഒരു സെന്റൻസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ആ പേഴ്സൺ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഭയങ്കര തിയറി എല്ലാം പഠിച്ചു കഴിഞ്ഞാലും എല്ലാവരെയും ട്വിസ്റ്റ് ചെയ്യിക്കുന്ന രീതിയിൽ ഇങ്ങനെയും ചോദ്യം ചോദിക്കാം. അപ്പൊ നമുക്ക് സെന്റൻസ് നോക്കാം. But once we realise that people have very different kinds of minds, different kind of strengths. Some people are good in thinking spatially, some in thinking language, other are very logical, other people need to be hands on and explore actively and try things out. Then education which treats everybody the same way is actually the most unfair education. Education which treats everybody the same way is actually the most unfair education. അപ്പോ ഇത് വായിച്ചു വരുമ്പോ അണ്ടർലൈൻ ചെയ്ത് വെക്കേണ്ട ഒരു ഏരിയ ഉണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കണം ഇത് ആരാണ്, ആരുടെ തിയറിയുമായിട്ട് ബന്ധപ്പെട്ട ആശയമാണ്. ഹൊവാർഡ് ഗാർഡനർ ആണോ, ജെറോമിസ് ബ്രൂണർ ആണോ, ജീൻ പിയാഷെ ആണോ, വൈഗോസ്കി ആണോ? സാധാരണഗതിയിൽ ഇത് വായിക്കുമ്പോൾ പെട്ടെന്ന് ഈ കോട്ട്സ് ഒക്കെ പറഞ്ഞ് ആരെങ്കിലും ഒക്കെ പറഞ്ഞ സെന്റൻസ് ഒക്കെ ചോദിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഇത് നിങ്ങൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, എവിടെയും വായിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ നോക്കൂ ആ രണ്ടാമത്തെ ലൈൻ തൊട്ടിട്ട്, അതായത് some people are good in thinking spatially, some in thinking language. ഇപ്പൊ spatial, language, logical, hands on experience, spatial intelligence, linguistic intelligence, logical and mathematical intelligence, ഇങ്ങനെ പലതരത്തിലുള്ള ഇന്റലിജൻസുകളെ കുറിച്ച് പറയുകയും വ്യത്യസ്തരായിട്ടാണ് അവർ ഓരോ ട്രീറ്റ് ചെയ്യേണ്ടതും എല്ലാവരും ഒരേ രീതിയിലല്ല ചെയ്യേണ്ടതും. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി എന്ന് പറയുന്ന ആശയം നമുക്ക് മുമ്പിലേക്ക് തന്ന ഹൊവാർഡ് ഗാർഡനറുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. അത് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുക. അപ്പൊ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി അറിയാം, എല്ലാം പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നാലും ആൻസർ എഴുതാൻ പറ്റണം. ഇതോ അവിടെ പറഞ്ഞിരിക്കുന്ന സാധനം ഓരോരുത്തർക്കും ഓരോ ഇന്റലിജൻസ് ആണെന്നും അത് ഹൊവാർഡ് ഗാർഡനറുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി ആണെന്ന് കണ്ടെത്തുക. അതിൽ linguistic, logic, mathematical, spatial, musical, bodily kinesthetic, interpersonal, intrapersonal, naturalistic, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ഇന്റലിജൻസുകളെ കുറിച്ച് നമ്മൾ പറയുന്നു. അതുകൊണ്ട് ഓരോ ലേണറുകളെയും ഡിഫറൻ്റ് ആയിട്ട് കൺസെപ്റ്റുകൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റണം. ഓരോരുത്തരും ഡിഫറൻ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യണം. വൺ സൈസ് ഫിറ്റ്സ് ഓൾ എന്ന് പറയുന്ന അപ്രോച്ച് അല്ല വിദ്യാഭ്യാസത്തിൽ ആവശ്യമായിട്ടുള്ളത് എന്ന ആശയമാണ് ഹൊവാർഡ് ഗാർഡനർ നമുക്ക് മുമ്പിലേക്ക് തന്നത്. അടുത്ത ചോദ്യം നോക്കൂ. Which type of test item risk the maximum possibility of guessing the answer?
ഏതാണ് ഗസ്സിംഗ് the answer? ഇതൊരു കൺഫ്യൂഷൻ ഉള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ആക്ച്വലി. പക്ഷേ ആൻസർ കീ കൂടി പരിശോധിച്ച് ആൻസറിനെ നമുക്ക് നോക്കുമ്പോൾ which type of test item risk the maximum possibility of guessing, ഏറ്റവും കൂടുതൽ ഗസ്സിങ്ങിന്റെ പോസിബിലിറ്റി ഉള്ളത് ഏതിനാണെന്നാണ് ചോദ്യം. Matching type, multiple choice type, alternate response type, objective type. ഇവിടെ MCQ എന്നുള്ള ആൻസറിലേക്ക് നമ്മൾ പോകും. ചിലപ്പോൾ MCQ എത്ര ഓപ്ഷൻ എന്ന് അവിടെ പറഞ്ഞിട്ടില്ല, 2 ഓപ്ഷൻ ആണോ 4 ഓപ്ഷൻ ആണോ എന്ന് പറഞ്ഞിട്ടില്ല. സാധാരണ ഇതിൽ MCQ എന്ന് പറയുമ്പോൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ 4 ഓപ്ഷൻ ആയതുകൊണ്ട് അതിൽ ഒരെണ്ണം റാൻഡമായിട്ട് കറക്കുമ്പോൾ 25% അത് ശരിയാവാൻ ചാൻസ് അല്ലേ. പക്ഷേ ഓൾട്ടർനേറ്റ് റെസ്പോൺസ് ടൈപ്പ് എന്ന് പറയുന്നത് ഏതാ? Yes or no, true or false ഒക്കെയാണ്. അവിടെ രണ്ടെണ്ണേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് MCQ options എത്ര ഓപ്ഷൻസ് എന്നുള്ള എടുത്ത് പറയാത്തത് കൊണ്ട് ഓൾട്ടർനേറ്റ് റെസ്പോൺസ് ടൈപ്പ് ആണ് ആൻസർ ആയിട്ട് എടുക്കാൻ പറ്റുള്ളൂ, ട്രൂ ഓർ ഫോൾസ്. കാരണം അതിൽ ഏതെങ്കിലും ഒരെണ്ണം ട്രൂ എന്ന് ഞാൻ കറക്കി കുത്തുമ്പോൾ 50% ശരിയാവാനുള്ള സാധ്യതയുണ്ട്, കറക്കി കുത്തി ശരിയാക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് അവിടുത്തെ ഒരു ലോജിക് എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ 5 ചോദ്യങ്ങൾ കഴിഞ്ഞു. ഏതെങ്കിലും ചോദ്യങ്ങൾ വ്യത്യസ്തമായിട്ട് ആൻസർ നിങ്ങൾക്ക് പറയേണ്ടതായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ, തെറ്റുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്തിയ രീതിയിൽ ഈ സീസണെ മുമ്പോട്ട് കൊണ്ടുപോകാമെന്നും ഇനി മുമ്പോട്ട് പല സീസൺസ് ആവശ്യമുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏതെങ്കിലും ടോപ്പിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഈ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ടോപ്പിക്കുകളുള്ളതിൽ നിങ്ങൾക്ക് അറിയാത്ത ടോപ്പിക്കുകളുണ്ടെങ്കിൽ അത് വിശദമായിട്ട് പറയേണ്ടതുണ്ടെങ്കിൽ ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മുമ്പോട്ട് വരുന്ന കണ്ടന്റുകളിൽ അത് ആഡ് ചെയ്യാനുള്ള ശ്രമം ഞാൻ നടത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് അടുത്ത പാർട്ടിൽ വീണ്ടും കാണാം. എല്ലാവർക്കും.